ഇത് പിടിച്ചിട്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ അത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന, കന്യാകുമാരിയിൽ നിന്ന് വന്ന ഒരു മുത്തകി എന്ന് പറഞ്ഞ സോണിയുടെ ഒരു സിസ്റ്റമാണ്. ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നു. ഇത് കണ്ട് ഇതിന്റെ ട്രാൻസ്ഫോമർ എല്ലാം ഇതിനകത്ത് അഴിച്ചിട്ടിരിക്കുക. ഈ അഴിച്ചിട്ട ട്രാൻസ്ഫോമർ വെച്ച് ഇതിങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ, ഇത് കവറിലാക്കി വരുമ്പോൾ ഈ ട്രാൻസ്ഫോമർ കൂട്ടി ഇത് ഞെങ്ങിയിട്ട് ഇതിന്റെ PCB ഒടിഞ്ഞു പോയി. ഇത് കണ്ടോ, കട്ട് ചെയ്ത് പോയി. ഇങ്ങോട്ട് കാണില്ല, അടുപ്പിച്ച് കാണില്ല. PCB കട്ടായി പോയി, കൊണ്ട് പൊട്ടിപ്പോയി. അപ്പോൾ ഈ ട്രാൻസ്ഫോമർ ഒരു രണ്ട് സ്ക്രൂ ഇട്ടൊന്ന് മുറുക്കിയിട്ട് അയക്കാഞ്ഞത് ആരാണേലും, ഇത് കസ്റ്റമറാണേലും കടക്കാരാണേലും ആരാണേലും, ഇതൊരു രണ്ടേ രണ്ട് സ്ക്രൂ ഇട്ടാൽ മതി. നാല് സ്ക്രൂ അതിനുള്ള നാല് ഇവിടെ ഉണ്ടായിരുന്നു. രണ്ട് സ്ക്രൂ ഇട്ടിട്ട് അയച്ചിരുന്നെങ്കിൽ ഇത് നമുക്ക് ശരിയാക്കി എടുക്കാമായിരുന്നു. ഇതിപ്പോൾ PCB നടുവേ വിണ്ട് കീറിപ്പോയി. അത് കണക്ഷൻ കൊടുക്കാൻ പറ്റി എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ രണ്ട് ട്രാൻസിസ്റ്റർ അവിടെ കുറവുണ്ട്, അതും എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നാണേലും ഇതിനകം നല്ലപോലെ കാണിച്ചു തരാം. ഇത് നന്നാക്കി എടുക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അയാൾ എന്ത് ഉദ്ദേശത്തിലാണ് എനിക്കിത് അയച്ചതെന്ന് എനിക്കറിയില്ല. എന്താണേലും വളരെ സങ്കടകരമായ കാഴ്ചയായിപ്പോയി. ഇത്രയും നല്ലൊരു സെറ്റ് ഇങ്ങനെ നശിപ്പിച്ച് കളയാൻ പാടുണ്ടോ? ഇത് കണ്ടോ, മുത്തകി 1550 watts, 5.2 channel, HDMI, USB 3D എല്ലാം ഉള്ള അടിപൊളി സെറ്റാണ്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ പാക്ക് ചെയ്ത് അയക്കുമ്പോൾ ഇതുപോലത്തെ ട്രാൻസ്ഫോമറൊക്കെ ഇങ്ങനെ ഇളകി കിടക്കുന്ന ട്രാൻസ്ഫോമറൊക്കെ ഇളകി കിടക്കുന്ന സെറ്റുകൾ അയച്ചാൽ ഇതിന്റെ PCB ഇതുണ്ടോ, PCBയും സ്ക്രൂ ചെയ്തിട്ടില്ല. ഇതെല്ലാം കൂടി ചുമ്മാ വലിച്ചു വാരി ഒരു സാധനത്തിനകത്താക്കി ഇങ്ങോട്ട് അയച്ചിരിക്കുക. ഇതിങ്ങനെ ഓടിച്ചു കൊണ്ടു നിന്ന് ഇത് നന്നാക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ? എന്നെ കൊണ്ടല്ല, ആരെ കൊണ്ടെങ്കിലും പറ്റുമോ? അപ്പം ഇങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക. സന്തോഷം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓക്കെ.